നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ഇംഗ്ലീഷിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരള പി എസ് സി നടത്തിയിട്ടുള്ള അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിവിഷണൽ അക്കൗണ്ടിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. ഇന്ന് വരുന്ന V F A BEVCO L D ഒക്കെ ഏത് എക്സാം ആണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇംഗ്ലീഷ് നമുക്ക് പത്തിൽ പത്ത് മാർക്ക് ഉറപ്പിക്കാനായിട്ടുള്ള ക്ലാസ്സുകളാണ്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക. വിത്ത് എക്സ്പ്ലനേഷൻ കൂടിയിട്ടാണ് ക്ലാസ് കേട്ടോ, കൂടെ മലയാളം ഉണ്ടാകും. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. First question, identify the singular noun in the below sentences. The child plays in the park every evening. ഇതിൽ തന്നിട്ടുള്ള സെന്റൻസ് ഇതിപ്പോ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് കേട്ടോ. പി എസ് ഇത് ഡിലീഷൻ ചെയ്തിരിക്കുന്നുണ്ട്. എന്താ കാരണം? ഇവിടെ ചൈൽഡും, ഇവിടെ ചോദ്യം വന്നിരിക്കുന്നത് സിംഗുലർ നൗൺ ഏതാണ് എന്നാണ് ചോദ്യം. ഇവിടെ ചൈൽഡും എന്ത് വരും? ഒരു സിംഗുലർ നൗൺ ആയിട്ട് വരും, പ്ലേസും സിംഗുലർ നൗൺ ആയിട്ട് വരും. ഓക്കെ, അപ്പോ ഡബിൾ ആൻസർ വന്നതുകൊണ്ട് തന്നെ പി എസ് സി എന്ത് ചെയ്തിട്ടുണ്ട്? ഡിലീഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. Choose the correct plural form of the word goose. ഗൂസിന്റെ plural form എന്താണ്? ഗൂസിന്റെ എന്താണ്? ഗീസ് ആണ് അല്ലെ. ഗൂസ് എന്താണ്? ഗീസ് അല്ലെ. അതൊരു ഇറഗുലർ പ്ലൂറൽ ആണ്. ഗൂസ്, ഗീസ്. ഗീസ് എന്താ? ഒരു ഇറഗുലർ പ്ലൂറൽ ആണ്. അപ്പൊ മറക്കരുത്, ഗൂസിന്റെ plural form geese. Next one, which of the following is an auxiliary verb? താഴെ തന്നിട്ടുള്ളതിൽ ഏതാണ് ഓക്സിലറി വെർബ്? എന്താണ് ഓക്സിലറി വെർബ്? ഏതൊക്കെയാണ് ഓക്സിലറി വെർബ്? ഒന്ന് is, am, R അല്ലെ, is, am, R. അതുപോലെ was, were, has, have, had, has, have, had. പിന്നെ ഇത് വരും do, does, did. പിന്നെ will, would, will, would, can, could, can, could, shall, should. പിന്നെ may, might, must, may, might, must, ought to. ഇതൊക്കെ എന്താണ്? ഇതെല്ലാം വന്നിട്ട് ഓക്സിലറി വെർബുകളാണ് അല്ലേ. അപ്പൊ ഇവിടെ തന്നിട്ടുള്ളതിൽ ഏതാണ് ഓക്സിലറി വെർബ്? വില്ലാണ് ഓക്സിലറി വെർബായിട്ട് വരുന്നത്. വില്ല് എന്ന് പറയുന്നത് ഓക്സിലറി വെർബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സഹായക ക്രിയയാണ് അല്ലെ. സഹായക ക്രിയയാണ് ഓക്സിലറി വെർബ് എന്ന് പറയുന്നത്. വിൽ അപ്പൊ എന്താണ്? ഒരു സഹായക ക്രിയയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ റണ്ണ് എന്ന് പറയുന്നത് എന്താ? റണ്ണ് അതൊരു മെയിൻ വെർബാണ്. റൺ എന്ന് പറയുന്നത് ഓടുക അല്ലെ. റൺ ഓടുക എന്ന അർത്ഥത്തിൽ അത് എന്താണ്? ഒരു മെയിൻ വെർബായിട്ട് വരും. ഇവിടെ ഹാപ്പി എന്താണ്? ഒരു അഡ്ജക്റ്റീവ് ഫോം ആണ്. ഹാപ്പി എന്താണ്? ഒരു അഡ്ജക്റ്റീവ് ആയിട്ട് വരും. അഡ്ജക്റ്റീവ് എന്താണ്? നാമ അല്ലെ, വിശേഷണം, നൗണ്, അഡ്ജക്റ്റീവ് പറയില്ലേ. നാമത്തെ വിശേഷിപ്പിക്കാനാണ് അഡ്ജക്റ്റീവ് ഫോം. അപ്പൊ ഹാപ്പി എന്താ? അഡ്ജക്റ്റീവ് ഫോം ആണ്. ക്വിക്ലി എന്താണ്? ഒരു അഡ്വർബ് ആണ് കേട്ടോ.
ക്വിക്ലി എന്താണ്? അഡ്വർബ്. റണ്ണ് ഒരു മെയിൻ വെർബാണ്. ഹാപ്പി എന്ന് പറയുന്നത് ഒരു അഡ്ജക്റ്റീവ് ആണ്. ക്വിക്ലി എന്ന് പറയുന്നത് അഡ്വർബ് ആണ്. അപ്പൊ ഇവിടെ ഓക്സിലറി വെർബായിട്ട് വരുന്നത് വില്ലാണ്. അപ്പൊ ഇത്രയും ഓക്സിലറി വെർബുകളൊക്കെ പഠിച്ചു വെക്കുക കേട്ടോ. Identify the past perfect tense in the sentence. തന്നിട്ടുള്ളതിൽ പാസ്റ്റിൽ പെർഫെക്റ്റ് കഴിഞ്ഞ കാര്യമായിരിക്കണം അല്ലേ? പാസ്റ്റിലുള്ള കാര്യവുമായിരിക്കണം, അത് പെർഫെക്റ്റും ആയിരിക്കണം അല്ലേ? പാസ്റ്റിൽ പെർഫെക്റ്റ് കംപ്ലീറ്റഡ് ആയിട്ടുള്ള സെന്റൻസും ആയിരിക്കണം എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ് വരിക? ബി ആണ് അല്ലേ? He had already left when I arrived അല്ലേ? When I arrived he had already left. നമ്മൾ പറയാറില്ലേ the train had when I reached the railway station. നമ്മൾ അതാണ് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ എപ്പോഴും നിങ്ങൾക്ക് മനസ്സിലുണ്ടാവണം കേട്ടോ. When I reached the railway station, reached the railway station, the train had left. നമ്മൾ അങ്ങനെ പഠിക്കാറുണ്ട് അല്ലേ? The train had left. അപ്പൊ ഇത് ഏത് സെന്റൻസാ മക്കളെ? ഏത് സെന്റൻസാ? പാസ്റ്റിൽ പെർഫെക്റ്റ് ആണ് അല്ലേ? പാസ്റ്റ് പെർഫെക്റ്റ് സെന്റൻസ് ആണ്. അപ്പൊ ഇവിടെ സെന്റൻസ് ഏതാണ്? He had already left. അതേ മോഡലാണ് അല്ലേ? ഇത് അതേ മോഡലുള്ള സെന്റൻസ് ആണ്. ഹി ആണ്. പിന്നെ മറക്കല്ലല്ലോ, ആ ഒരു സെന്റൻസ് കാണുമ്പോൾ ഇത് പാസ്റ്റിൽ പെർഫെക്റ്റ് ആണ്, പാസ്റ്റ് പെർഫെക്റ്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കണം. He had already left when I arrived. Next one, which sentences correctly uses a possessive pronoun? താഴെ തന്നിട്ടുള്ളതിൽ പൊസസീവ് പ്രോനൗൺ യൂസ് ചെയ്തിട്ടുള്ള സെന്റൻസ് ഏതാണ്? പൊസസീവ് പ്രോനൗൺസ് ഏതാണ്? ആൻസർ ഡി ആണ് അല്ലേ? The book is മൈനും here ഇതാണ് ഹേഴ്സ്. കണ്ടോ, ഇതൊക്കെ എന്താണ്? ഇത് ഇതാണ് പൊസസീവ് പ്രോനൗൺ. കണ്ടോ, മൈൻ, ഹേഴ്സ്, കണ്ടോ, ഇതൊക്കെയാണ് പൊസസീവ് പ്രോനൗൺ ആയിട്ട് വരുന്നത്. അപ്പൊ എയും സിയുമാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. സ്പെൽഡ് വേർഡ് താഴെ തന്നിട്ടുള്ളതിൽ കറക്റ്റ് സ്പെൽ ആയിട്ടുള്ള വർക്ക് ഏതാണ്? അക്കമഡേറ്റ് ആണ് അല്ലെ? അക്കമഡേറ്റിൽ എപ്പോഴും ഓർക്കേണ്ടത് രണ്ട് സി ഉണ്ട്, രണ്ട് എം ഉണ്ട്. അതാണ് അവിടെ കൺഫ്യൂഷൻ വരിക കേട്ടോ. അപ്പോ accommodate A C C O M M O D A T E, accommodate. Next one, identify the countable noun from the list. താഴെ തന്നിട്ടുള്ളതിൽ കൗണ്ടബിൾ നൗൺ എണ്ണാൻ കഴിയുന്നത്. വാട്ടർ നമുക്ക് എണ്ണാൻ കഴിയുമോ? കഴിയില്ല. റൈസ് നമുക്ക് ഓരോ അരിമണിയായിട്ട് എണ്ണാൻ സാധിക്കും, പക്ഷേ അതിലൊരു പരിമിതി ഉണ്ട് അല്ലെ? ഒരു ചാക്ക് അരി എടുത്തിട്ട് എണ്ണാൻ പറഞ്ഞാൽ പറ്റുമോ? പറ്റില്ല. അപ്പൊ കഴിയില്ല. ഹാപ്പിനെസ് സന്തോഷം എണ്ണാൻ കഴിയോ, അളക്കാൻ കഴിയോ? കഴിയില്ല. അപ്പൊ ഇവിടെ എണ്ണാൻ കഴിയുന്നത് ഏതാണ്? ചെയർ ആണ് കേട്ടോ. Next one, choose the correct form of reported speech.
ഏതാണ്? റിപ്പോർട്ടഡ് സ്പീച്ച് ചെയ്യൂ. ഫസ്റ്റ് ഇവിടെ ഡയറക്റ്റ് സ്പീച്ച് തന്നിട്ടുണ്ട്, അതിനെ ഇൻഡയറക്റ്റിലേക്ക് റിപ്പോർട്ട് ചെയ്യൂ. He said I am reading a book. He said, said ആണ്, അവൻ പറഞ്ഞു, പാസ്റ്റിലുള്ള കാര്യമാണ്, പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ ഇതിനെയും എന്താക്കി മാറ്റണം? പാസ്റ്റിലേക്ക് മാറ്റണം. അപ്പൊ പാസ്റ്റിലേക്ക് മാറ്റുമ്പോ ഈ ഈസ് ഒക്കെ അങ്ങോട്ട് വെട്ടിക്കൂടെ? വെട്ടണം അല്ലേ? ഇവിടെ സേസ് ആണ്, പ്രസന്റിലാണ്, മാറ്റാം. ഏത് വരും? ആ he said that he was, am പോയിട്ട് എന്താകും? ഇവിടെ സെഡ് പാസ്റ്റ് ആയത് കൊണ്ട് തന്നെ ഇവിടെ ഈസ് പോയിട്ട് എന്താകും? ആം പോയിട്ട് എന്താകണം? വാസ് ആകണം അല്ലേ? He said, അവൻ പറഞ്ഞു, ദാറ്റ് എന്താ? ഹി അല്ലേ ഇവിടെ? അപ്പൊ he was reading a book. Select the correct sentences in active voice. താഴെ തന്നിട്ടുള്ളതിൽ ആക്റ്റീവ് വോയിസ് ആയിട്ടുള്ള സെന്റൻസ് ഒറ്റ നോട്ടത്തിൽ എഴുതാൻ പറ്റും അല്ലേ? നമ്മൾ ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും പഠിക്കുമ്പോൾ ആക്റ്റീവ് പാസീവ് വോയിസിലേക്ക് മാറ്റുന്ന സമയത്ത് ബൈ ചേർത്തിട്ടാണ് നമ്മൾ സെന്റൻസ് ഫിൽ ചെയ്യുക അല്ലേ? അപ്പോൾ ബൈ എന്ന് വന്നു കഴിഞ്ഞാൽ തന്നെ അത് ഏത് സെന്റൻസാ? പാസീവ് ആണ്. ഇവിടെ ബൈ വന്നു, ബൈ വന്നു, ബൈ വന്നു, മൂന്നും പാസീവ് ഫോം അല്ലേ? അപ്പൊ ഇതെല്ലാം എന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പൊ ആക്റ്റീവ് ഏതാണ്? സി ആണ്. The teacher explains the lesson. മനസ്സിലാവുന്നുണ്ടോ? The teacher explains the lesson ആണ് ആക്റ്റീവ് വോയിസ് ആയിട്ട് വരുന്നത്. എന്തുകൊണ്ടാണ് ഇതൊക്കെ പാസീവ് വോയിസ് വേണം? ഇതെല്ലാം ആക്റ്റീവ് വോയിസിനെ പാസ് ആക്റ്റീവ് വോയിസിനെ പാസീവ് വോയിസിലേക്ക് മാറ്റിയിരിക്കുന്നതാണ് അല്ലേ? ഈ മൂന്നെണ്ണം എന്താണ് കണ്ടോ? The letter was written by John, the cake was eaten by the children, the door was open by the guard. ഇത് മൂന്നും ആക്റ്റീവിനെ പാസീവ് ഫോമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. Choose the correct phrasal verb to complete the sentence. The fireman firemen were able to dash the fire before it spread. അല്ലേ? അണയ്ക്കുക. Put firemen were able to അല്ലേ? Before it spread, തീ സ്പ്രെഡ് ആകുന്നതിന് മുമ്പ് തന്നെ ഫയർമാൻ എന്ത് ചെയ്തു? അണച്ചു അല്ലേ? തീ അണയ്ക്കുക, പുട്ട് ഔട്ട് അല്ലേ? പുട്ട് ഔട്ട്, അണയ്ക്കുക എന്ന അർത്ഥത്തിൽ ഏത് വരും? പുട്ട് ഔട്ട് അല്ലേ? പുട്ട് ഔട്ട് എന്ന് പറഞ്ഞാൽ തീ അണയ്ക്കുക എന്ന അർത്ഥത്തിലാണ് കേട്ടോ. തീ അണയ്ക്കുക എന്ന അർത്ഥം, പുട്ട് ഔട്ട്, എക്സ്റ്റിങ്ക്വിഷ് അല്ലേ? തീ അണയ്ക്കുക. Next one, which sentences contains an adjective? Put on എന്താ? പുട്ട് ഓൺ എന്താ? വിയർ അല്ലേ? Put on, wear. Put up എന്താ? ടോളറേറ്റ് അല്ലേ? ടോളറേറ്റ്, ഉപേക്ഷിക്കുക.
പുട്ടപ്പ്, ടോളറേറ്റ്, ഉപേക്ഷിക്കുക എന്ന അർത്ഥത്തിൽ വരും അല്ലെ? പുട്ട് ഡൗൺ എന്താ? സപ്രസ് അല്ലെ? അടിച്ചമർത്തുക എന്ന അർത്ഥത്തിൽ വരും. Next one, which sentences contains an adjective? താഴെ തന്നിട്ടുള്ളതിൽ നാമവിശേഷണം ആയിട്ടുള്ള സെന്റൻസ് ഏതാണ്? നാമത്തെ വിശേഷിപ്പിച്ചുകൊണ്ടുള്ള, നൗണിനെ വിശേഷിപ്പിക്കുന്നതാണ് അഡ്ജക്റ്റീവ് എന്ന് പറഞ്ഞത്. അതിൽ തന്നിട്ടുള്ള സെന്റൻസ് ഏതാണ്? ഇവിടെ തന്നിട്ടുള്ളതിൽ adjective, which sentences contains an adjective? Tall കണ്ട, ഉയരത്തിലുള്ള ഒരു ബിൽഡിങ്ങിനെ അല്ലെ, ഒരു ബിൽഡിങ്ങിനെ വിശേഷിപ്പിച്ചിരിക്കുകയാണ് ടോൾ എന്ന വാക്ക് കൊണ്ട് അല്ലെ? ഇവിടെ ഏതെങ്കിലും she drives carefully, he wrote a letter, they arrived early, ഇവിടെ എവിടെയെങ്കിലും ഒരു അഡ്ജക്റ്റീവ് കാണാൻ കഴിയുന്നുണ്ടോ? ഇല്ല. ഇവിടെ ടോൾ എന്ന വാക്കാണ് ഇവിടെ അഡ്ജക്റ്റീവ് ആയിട്ട് വന്നിരിക്കുന്നത്. The tall building is visible from here. Identify the irregular verb from the options. തന്നിട്ടുള്ളതിൽ irregular verb ഏതാണ്? ഇറഗുലർ വെർബ്, വാക്ക്, നടക്കുക ഒരു വെർബ് ഫോം ആണ് അല്ലെ? നടക്കുക എന്ന് പറയുന്നത് ഒരു ക്രിയയാണ്. ലാഫ്, ചിരിക്കുക, അതും എന്താണ്? ഒരു ചിരിക്കുക ഒരു വെർബാണ്. ടോക്ക്, സംസാരിക്കുക അല്ലെ? അതും എന്താ? ഒരു വെർബ് ഫോം. ഇതൊക്കെ ഒരു ക്രിയയാണ് അല്ലെ? പക്ഷെ ബൈ, വാങ്ങുക, വാങ്ങുക ഒരു ക്രിയയാണോ? അല്ല. വാക്ക്, ലാഫ്, ടോക്ക് ഇതൊക്കെ എന്താ? എന്താ? ഇതൊക്കെ വെർബാണ് അല്ലെ? അപ്പൊ ഇറഗുലർ വെർബ് ബൈ ആണ്. Choose the correct sentences using a preposition. തന്നിട്ടുള്ളതിൽ correct preposition use ചെയ്തിട്ടുള്ള സെന്റൻസ് ഏതാണ്? കറക്റ്റ് പ്രിപ്പോസിഷൻ യൂസ് ചെയ്തിട്ടുള്ള സെന്റൻസ് ഇതാ. ആ I am interested in, കണ്ടോ? ഇൻട്രസ്റ്റഡ് ഇൻ, ഇൻട്രസ്റ്റഡ് ഇൻ, കണ്ടോ? ഇൻ, ഇൻ ഇതൊന്ന് ഇൻട്രസ്റ്റഡ് കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. I am interested in learning French. ഏതാ ശരിയായ പ്രിപ്പോസിഷൻ? ഇൻ ആണ്. ഇവിടെ വിത്ത് അല്ല, ഇവിടെ ഫോർ ഫൈവ് ഇയേഴ്സ് ആണ് വരേണ്ടത് അല്ലെ? വിത്ത് വരാൻ പാടില്ല. ഇവിടെ ആംഗ്രി വിത്ത് മീ അല്ലേ? She she was angry with me. ഇവിടെ എന്താ? സിൻസ്, സിൻസ് അല്ല, ഇവിടെയും എന്താ? ഫോർ ആണ് വരേണ്ടത്. കണ്ടോ? He is waiting for two hours. Angry with me. They are married for five years. I am in interested in learning French. Identify the sentences with a correctly used idiom. താഴെ തന്നിട്ടുള്ളതിൽ കറക്റ്റ് സെന്റൻസ് ഇഡിയം യൂസ് ചെയ്തിട്ടുള്ള സെന്റൻസ് ഏതാണ്? She hit the roof when she heard the news. Hit the roof അല്ലേ? ഹിറ്റ് the roof എന്താ? Hit the roof, hit the roof എന്താ മീനിങ് വരുന്നത്? വളരെ കോപിക്കുക അല്ലെ? വളരെയധികം കോപിക്കുക, വളരെ കോപിക്കുക എന്ന അർത്ഥത്തിലാണ്, ദേഷ്യപ്പെടുക അല്ലെ എന്ന അർത്ഥത്തിലാണ്. She hit the roof when she heard the news. ആ ന്യൂസ് കേട്ട് കേട്ട സമയത്ത് അവൾ she hit the roof, വളരെ കോപിച്ചു. Choose the correctly jumbled sentence. താഴെ തന്നിട്ടുള്ളതിൽ കറക്റ്റ് ജമ്പിൾഡ് സെന്റൻസ് ഏതാണ്?
In the park I always walk in the evening. In the park I always walk in the evening. കാരണം ഇതൊക്കെ തെറ്റാണ് അല്ലേ? Always park in the evening. I last ഒക്കെ സബ്ജക്ട് വരുമോ? യൂസ് ചെയ്യാൻ പറ്റില്ല അല്ലേ? ഈവനിങ് ഇൻ അതൊക്കെ എന്താ എല്ലാം ഒരു മിസ്റ്റേക്ക് ആണ് അല്ലേ? കറക്റ്റ് സെന്റൻസ് ഏതാ? In the park I always walk in the evening. ഓക്കെയാണോ? ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പരമാവധി സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇംഗ്ലീഷും മലയാളവും ഒക്കെ എസ് സി ആർ ടിയും ഒക്കെ നിങ്ങളുടെ മുന്നിൽ എത്തി എത്തിച്ചേരും. സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുന്നുണ്ടെങ്കിൽ കൂട്ടുകാർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. താഴെ വിലയേറിയ കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പൊ അടുത്ത ക്ലാസ്സിൽ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് കാണാം. Thank.